മുത്തുനബി പറഞ്ഞത് അൽ മദീനത്തു ഖൈറുൽ ലഹും ലൗ കാനൂ യഅലമൂൻ. മദീന അറിയുന്നവരാണെങ്കിൽ അവർ മദീനയാണ് എനിക്ക് കിടക്കേണ്ടത്, താമസിക്കേണ്ടതെന്ന് മനസ്സിലാക്കും. അങ്ങനെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? മദീനത്ത് നിന്ന് ഞാൻ പോയിട്ട് വരാ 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 ഇങ്ങനെയല്ലേ പോകല്. മദീനത്ത് നിന്ന് വരാ എന്ന നിലക്ക് പോകരുതെന്നാ. അള്ളാഹു മദീനയിൽ മുത്തുനബിയുടെ പൊരുത്തുണ്ടെങ്കിൽ കിടക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. ആമീൻ പറഞ്ഞു പേടിക്കണ്ട. അള്ളോ പൊന്നാനി കിടന്നിട്ട് എന്താ കാര്യം? മഹാന്മാരെ ഹദറത്തിലാണ് ഇൻഷാ അള്ളാഹ്. അതല്ല ഞാൻ പറയുന്നത്. മദീന അങ്ങനെയല്ല. മൻ ഖദറ അൻ യമൂത ബിൽ മദീന ഫൽയമൂത് ബിഹാ. മദീനയിൽ മരിക്കാൻ കഴിഞ്ഞാൽ അത് വലിയ ഭാഗ്യമാണ്, അവിടെ മരിച്ചു കൊള്ളട്ടെ, ഞാൻ അവന് ശഫാഅത്ത് ചെയ്യുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അത് എവിടുത്തെ ശഫാഅത്ത്? ആഖിറത്തിലോ? ആഖിറത്തിലെ ശഫാഅത്ത് മദീനയിൽ മരിക്കണമെന്നൊന്നുമില്ല, എവിടുന്ന് മരിച്ചാലും കിട്ടും റസൂലുള്ളാഹിന്റെ ശഫാഅത്ത്. അള്ളാഹു അതും നമുക്ക് നൽകട്ടെ. ഖബറിലെ ശഫാഅത്ത് കിട്ടും, ഖബറിൽ ശിക്ഷ കിട്ടൂല, ശിക്ഷ ഉണ്ടാവൂല, മുത്തുനബി ശഫാഅത്ത് ചെയ്യും. അല്ലോ, മദീനയിൽ എത്ര വഹാബി കിടന്നു, എത്ര പിഴച്ചവൻ കിടന്നു. ഇല്ല മക്കളെ, അങ്ങനെ മദീനയിൽ ആരെയും മറവ് ചെയ്യപ്പെടുകയില്ല. അങ്ങനെ നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. മദീനയിൽ തമ്മാടികൾ, ബിദ്അത്തുകാർ, അള്ളാഹു പൊരുത്തപ്പെടാത്തവർ കിടക്കുകയില്ല, മറവ് ചെയ്യൂല എന്നല്ല പറഞ്ഞു. മറവ് ചെയ്താൽ ഉടനെ തന്നെ അവിടുന്ന് മാറ്റം ചെയ്യപ്പെടും. ഇതെൻ്റെ വക പറഞ്ഞതല്ല. മഹാനായ ഇമാം ഫാസി അവിടുത്തെ ശിഫാഉൽ ഖറാം ഫി സിയാറത്തി ബല ബലദിൽ ഹറാം എന്ന ഗ്രന്ഥം, രണ്ട് വാള്യമുള്ള ഗ്രന്ഥമാണ്, അതിൽ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഉണ്ടാവും കിതാബ്, എടുത്ത് നോക്ക്. അവിടെ കിടക്കാനയക്കൂല. അനുഭവങ്ങൾ എത്രയോ അതിൽ എഴുതി വെച്ചിട്ടുണ്ട് ആ കിതാബിൽ. വിദ്അത്തുകാരനെ മറവ് ചെയ്തു, ഒരു വിദ്അത്തുകാരനെ ജന്നത്തുൽ ബഖീയിൽ മറവ് ചെയ്തു. മറവ് ചെയ്ത് ഇങ്ങോട്ട് പോന്ന് പിന്നെ ചെന്ന് നോക്കുമ്പോൾ ഖബറ് തുറന്നിട്ടുണ്ട്, ഒരു പൊടി മണ്ണ് പോലും ചുറ്റുഭാഗത്തില്ല, ഇഷ്ടികൊക്കെ തട്ടിയിട്ട് കിടക്കുന്നുണ്ട്. കൊണ്ടുപോയിന് കൊണ്ടുപോയിന് അവൻ അവിടുന്ന്. അത് ഒരു ദിവസത്തെ അനുഭവമല്ല. ഇത് ഇമാം സഖാവി തങ്ങൾ അവിടുത്തെ മഖാസിദുൽ ഹസനയിൽ പറഞ്ഞിട്ടുണ്ട്. തുഹ്ഫത്തുൽ ലത്തീഫയിൽ കാണാം, സഖാവിയുടെ തുഹ്ഫത്തുൽ ലത്തീഫ ഫി ഫളായിലിൽ മദീനത്തി ശരീഫ എന്ന ഗ്രന്ഥത്തിൽ കാണാം. പല കിതാബിൽ ഇത് കാണും, ശിഫാഉൽ ഗറാമിൽ കാണാം. എന്നാൽ പൊന്നാനിയിൽ മറവ് ചെയ്യപ്പെട്ട ആള്, മറ്റൊരു നാട്ടിൽ മറവ് ചെയ്യപ്പെട്ട ആളെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുത്ത് കിടക്കണമെന്ന് ആഗ്രഹം പറഞ്ഞ് മുത്തുനബിയെ അള്ളാഹുവിനോടും പറഞ്ഞ് സ്വീകരിക്കപ്പെട്ടവനാണെങ്കിൽ അവനെ പൊന്നാനിയിൽ മറവ് ചെയ്യപ്പെട്ട ശേഷം മദീനയിലേക്ക് കൊണ്ടുപോകപ്പെടും. അള്ളാഹു അതിനെങ്കിലും നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. അങ്ങനെ സംഭവിച്ചതും ശിഫാഉൽ ഗറാം എന്ന കിതാബിൽ കാണാം. മറ്റൊരു നാട്ടിൽ മറവ് ചെയ്തൊരു ഇമാമിനെ ജന്നത്തുൽ ബഖീയിലെ ഖബറിലേക്ക് കൊണ്ടുവന്നതും ആ ഖബറിൽ നിന്നുള്ള ഒരു ബിദ്അത്തുകാരനെ നാട്ടിലെ ഖബറിലേക്ക് മാറ്റിയതും കാണാം. അൽ മദീനത്ത് യുഖ്രിജുൽ ഖബസ്, മദീനയിൽ വൃത്തികെട്ടവൻക്ക് നിൽക്കാൻ കഴിയില്ല നബിയുനാ റസൂലുള്ളാഹി. അങ്ങനെയാണ് മദീന. ഇതാണ് മദീന. ആ മദീനയിൽ ചെന്നാൽ ചെരുപ്പിടാത്ത ആളുകളുണ്ട്. ആ മദീനയിൽ മൂത്രമൊഴിക്കാത്ത ആളാണ് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. നമുക്കതിന് കഴിയില്ല. ചെരുപ്പിടാത്തവർ, നമ്മൾ ചെരുപ്പിടുന്നു മാത്രമാണോ? ചെരുപ്പിടുന്നു മാത്രമാണോ?
ഒച്ചയും പുളിയും തിരക്കല്ലേ മദീനയിലെത്തിയാൽ. ഉസ്താദുമാർക്കൊക്കെ പേടിയാ മദീനയിലെത്തിയാൽ. ഉറക്കൊരു ദ്വായം കൂടി നടത്തൂല, പേടിയാണ്. അള്ളാഹിൻ്റെ റസൂൽ അവിടെ കിടക്കുന്നു. നമ്മൾ മദീനയിൽ പോകുമ്പോൾ ആദ്യം മദീനയെ പറ്റി ഒന്ന് പഠിക്കണം, എന്നിട്ട് പോകണം. എന്നിട്ട് മദീനയുമായി ബന്ധമുള്ള ആൾക്കാരുണ്ടാവും നമ്മളെ നാട്ടിൽ, സയ്യിദന്മാർ, അവിടുത്തെ മക്കള്, അവരടുത്തൊക്കെ ഒന്ന് പോകണം. അത് ഗ്രൂപ്പ് നോക്കരുതയിൽ, എല്ലാ തങ്ങന്മാരടുത്തൊന്ന് പോവുക. എനിക്ക് തങ്ങളാപ്പ ഒരു സലാം ഏൽപ്പിക്കണം മദീനയിലേക്ക് എൻ്റെ കയ്യിലെന്ന് പറയാ. ഉസ്താദുമാരടുത്ത് പോവുക, അവിടെ ഒരു സലാം വാങ്ങുക. ഞാൻ പോകുമ്പോൾ ഉള്ളാളത്തെ പപ്പൻ്റെ ഒക്കെ ഒന്ന് സലാം വാങ്ങാറുണ്ട്. എൻ്റെ ഷെയ്ഖ് സയ്യിദി യൂസുഫുൽ ജിലാനി വൈലത്തൂരി അവരുടെ കയ്യിൽ നിന്ന് സലാം വാങ്ങാറുണ്ട്. എൻ്റെ ഷെയ്ഖുന വൈലത്തൂർ ഉസ്താദിൻ്റെ കയ്യിൽ നിന്ന് സലാം വാങ്ങാറുണ്ട്. ആ സലാമുമായി ചെന്നാൽ നമുക്കവിടെ എന്തെങ്കിലുമൊക്കെ സീറ്റ് കിട്ടാൻ സാധ്യതയുണ്ടെന്ന നിലക്ക ഈ സലാമുമായി നമ്മൾ പോകണം. എന്നിട്ട് കുറേ മദീനെ പറ്റി പഠിക്കണം, ആ നാടേതെന്ന് മനസ്സിലാക്കണം. അപ്പോഴാണ് മദീന യാത്ര മദീന യാത്രയാവുകയുള്ളൂ. നഷ്ടപ്പെടുമെന്നല്ല ഞാൻ പറഞ്ഞത്. നാം എത്ര റസൂലതബ് ചെയ്താലും അള്ളാഹു റസൂൽ നമ്മ വെറുക്കുകയില്ല ഇൻഷാ അള്ളാഹ്. അള്ളാഹു കൊടുത്ത മത് നമുക്ക് നൽകട്ടെ.